ഗോൾഡ് കവറിംഗ് ആഭരണ രംഗത്ത് ചേലക്കരയിലും പഴയന്നൂരിലും ജനങ്ങളുടെ വിശ്വാസമാർജിച്ച ലക്ഷ്മി ജ്വൽ പാലസിന്റെ മൂന്നാമത്തെ ഷോറൂം വില്വാദ്രിനാഥന്റെ പുണ്യഭൂമിയായ തിരുവില്വാമലയിൽ. Lakshmi Jewel Palace, Thiruvilwamala, Pazhayannur and Chelakkara.
പ്രിയ നേതാവായ രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം ചരമവാർഷിക ദിനത്തോടനുബന്ധിച്ച് തിരുവില്വാമല യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി.
ഇത് വേറെ ആള് കൊടുത്താ ഒന്നും കൂടി.
പ്രസിഡന്റ്, പ്രസിഡന്റ്, പ്രസിഡന്റ് അമ്പത് അമ്പത് ശതമാനമാണ് ഇപ്പളേ.
അല്ല, ഉറപ്പായിട്ടും കാരണം എട്ടെട്ട് സീറ്റ് ആവുമല്ലോ, അല്ല ഒമ്പത് സീറ്റ് ആവുമല്ലോ. അതെ, അല്ല നമ്മൾ ഒരു സീറ്റ് കൂട്ടുന്നുള്ളൂ പെട്ടെന്ന്. അതെ.
അല്ലേ?
തിരി ഒപ്പം എടുക്ക് എടുക്ക് എടുത്തിട്ട് കത്തിക്ക്, എന്നാലേ ഒപ്പം കത്തും.
താഴത്ത് കുത്ത്, അപ്പുറം കുത്ത്, ആദ്യം താഴത്ത് കുത്ത്. സെൽവാ, നീ എല്ലാം പഠിക്കണതുണ്ടോ?
കുറച്ച് പഠിക്കാൻ നടക്കണല്ലേ.
ഇത് ഞാൻ പെടില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
എല്ലാവരെയും വിളിക്കുന്നുണ്ട്. കുറച്ച് കാരണവന്മാരെയും കൂടി ശശിയേട്ടൻ വിളിക്കുന്നുണ്ട് പറയാ. അതൊക്കെ കഴിയട്ടെ.
തിരുവില്വാമല യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ രാജീവ് ഗാന്ധിയുടെ മുപ്പത്തിമൂന്നാം ചരമവാർഷികാചരണ ഭാഗമായി പുഷ്പാർച്ചനയും അനുസ്മരണ യോഗവുമാണ് സംഘടിപ്പിച്ചത്. I N T U C ഓഫീസിൽ ചേർന്ന പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എം ശെൽവരാജ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് president K Padmaja, vice president M Udayan, standing committee അംഗം രാമചന്ദ്രൻ വെട്ടുകാട്ടിൽ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അശോകൻ കുന്നത്ത്, ബ്ലോക്ക് കോൺഗ്രസ് അംഗം കുമാരദാസ്, I N T U C മണ്ഡലം പ്രസിഡന്റ് വിജയൻ, കോൺഗ്രസ് മുൻ മണ്ഡലം പ്രസിഡന്റ് കെ ജി സന്തോഷ്, മറ്റ് കോൺഗ്രസ് നേതാക്കളായ രാംകുമാർ, എ മുരളി, മുരുകേശൻ, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഉഷ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C C V news, Thiruvilwamala.